അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വളരെ സന്തോഷം നിറഞ്ഞ മറ്റൊരു സക്സസ് സ്റ്റോറി നിങ്ങളോട് പറയണം. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനും കൂടിയാണ് ഈ വീഡിയോയിൽ വന്നത്. ഗർഭധാരണത്തിന് ദീർഘകാലമായി കാത്തിരിക്കുന്നവരുടെ മനസ്സിലെ ആദിയാണ് ഇനി ആവുമോ ഇല്ലയോ എന്ന ചിന്ത. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് പല കാരണങ്ങളുമുണ്ടാകും. വയസ്സ് കൂടുന്നതും AMH കുറയുന്നതും ബീജ കൗണ്ട് കുറയുന്നതുമൊക്കെ ഇനി ചാൻസ് ഉണ്ടോ എന്ന ചിന്ത കൂടുതലായി ഉണ്ടാകാൻ കാരണമാകും. എനിക്ക് മെസ്സേജ് ചെയ്യുന്ന പലരും ചോദിക്കുന്ന ചോദ്യം കൂടിയാണിത്. എനിക്ക് വയസ്സ് 40ആയി അല്ലെങ്കിൽ 42ആയി, ഇനി ഗർഭിണിയാവാൻ ചാൻസ് ഉണ്ടോ എന്നത്. നിങ്ങളിൽ പൂർണ്ണമായ ആർത്തവ വിരാമം സംഭവിച്ചിട്ടില്ല എങ്കിൽ, അതായത് ഇടയ്ക്കിടയ്ക്ക് എങ്കിലും പീരിയഡ് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഗർഭിണിയാവാനുള്ള സാധ്യത ഇനിയും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ആ സാധ്യതയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതിന് ശ്രദ്ധ കൊടുക്കാതെ കുറേ വയസ്സായി ഇനി ആവുമോ ഇല്ലയോ എന്ന ആദിയും ടെൻഷനുമായി നടന്നാൽ ഉള്ള സാധ്യത പോലും ഇല്ലാതെയായി പോവുകയാണ് ചെയ്യുക. AMH കൂടാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം ഒരു ഗർഭധാരണത്തിന് വേണ്ട എല്ലാ ആരോഗ്യ കാര്യങ്ങളും ഭാര്യയും ഭർത്താവും കൃത്യമായി ചെയ്യാനും റെഡിയാവുക എന്നതാണ് വേണ്ടത്. നിങ്ങളൊക്കെ ധാരാളം ചികിത്സകൾ നടത്തിയവരാകും. അതേപോലെ IVFും IUIയും ഒക്കെ കുറേ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും ഇനി ഗർഭിണിയാവില്ല എന്നതിൻ്റെ കാരണങ്ങളല്ല. IVF എന്നത് ഗർഭധാരണത്തിൻ്റെ അവസാന വഴിയുമല്ല. 3ഉം 4ഉം ഒക്കെ IVF ചെയ്തിട്ടും ഫെയിലായവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ചില ഡോക്ടർമാർ പറയും IVF ഫെയിലായിട്ടുണ്ട് എങ്കിലും നിങ്ങൾ വീണ്ടും ശ്രമിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ. ആ ശ്രമങ്ങൾ തുടരുക എന്നത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിലായി വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരുടെ സക്സസ് സ്റ്റോറികളാണ് നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു സഹോദരി ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്തു. 18 വർഷത്തിനു ശേഷമാണ് അവർ നോർമലായി ഗർഭിണിയായത്. ഇപ്പോൾ അൽഹംദുലില്ലാ സ്കാനിങ് കഴിഞ്ഞു, ഇരട്ട കുട്ടികളാണ് അൽഹംദുലില്ലാ. വീഡിയോയിൽ സ്ക്രീനിൽ നിങ്ങൾ അവൾ എനിക്കയച്ച മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ സക്സസ് സ്റ്റോറിയായി നിങ്ങളോട് പറയുന്നത് വയസ്സായി ഇനി ഗർഭിണിയാവുമോ എന്ന ചിന്ത ഒഴിവാക്കി നിങ്ങളും ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ്. എന്തെങ്കിലും ഗർഭധാരണ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആദ്യം ശ്രമിക്കണം. അതിന് ഒരു ഡോക്ടറുടെ സഹായം വേണ്ടതുണ്ട് എങ്കിൽ ഡോക്ടറെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. എൻ്റെ അടുത്ത് വരുന്നവർക്ക് കൃത്യമായ ഗൈഡൻസ് നൽകാനും ആവശ്യമായ ഡയറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നൽകുന്നുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നിർദ്ദേശങ്ങൾ നൽകി വരുന്നു. ഈ അടുത്ത് നിങ്ങളുടെ മുന്നിൽ വന്ന ഭൂരിഭാഗം സക്സസ് സ്റ്റോറികളും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരുടേതാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കൃത്യമായ ഒരു ഗൈഡൻസ് കിട്ടിയാൽ ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ അതിലൂടെ കഴിയും. ഇൻഷാ അല്ലാ നമ്മൾ മുഹറം മാസത്തിലേക്ക് കടന്നു. മുൻ വർഷങ്ങളിലൊക്കെ നാം മുഹറം ചാലഞ്ച് എന്ന പേരിൽ 3 മാസം തുടർച്ചയായി ഗർഭധാരണത്തിനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. അതിലൂടെ ധാരാളം പേർക്ക് ഗർഭിണിയാവാനും കഴിഞ്ഞു. നിങ്ങളിലെ ഗർഭധാരണ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി 3 മാസം കഠിനമായി ശ്രമിക്കുക എന്നതാണ് നമ്മൾ മുഹറം ചാലഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ mind tuning, body tuning, fertility tuning, relationship tuning എന്നിങ്ങനെ 4 സെഷനിലായിട്ടാണ് നമ്മൾ നിർദ്ദേശം നൽകുക. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി അതിൽ ചേരാം. ഗ്രൂപ്പ് ലിങ്കും വിശദ വിവരങ്ങളും ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വായിച്ച് മനസ്സിലാക്കുക. പടച്ചവൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ധാരാളം പേർക്ക് ഗർഭിണിയാവാൻ നമ്മുടെ ചാനലും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ സഹായകമായി. ഇനിയും സങ്കടവും കണ്ണീരുമായി മക്കളില്ലാത്ത വിഷമത്തിൽ കഴിയുന്ന ധാരാളം സഹോദരിമാർക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളുണ്ടാവാൻ, ഒരു ഉമ്മയാവാൻ സഹായകമായി വർത്തിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ എല്ലാ സന്തോഷവും അനുഗ്രഹങ്ങളും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.